വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഡോക്ടർ അൻവറിന്റെയും ഡോക്ടർ കമറുന്നിസ അൻവറിന്റെയും 60-ാം വിവാഹ വാർഷികം സ്നേഹവീട്ടിന്റെ അങ്കണത്തിൽ അന്തേവാസികളോടൊപ്പം ആഘോഷിച്ചു. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഡോക്ടർ അൻവറിന്റെയും ഡോക്ടർ കമറുന്നിസ അൻവറിന്റെയും 60-ാം വിവാഹ വാർഷികം സ്നേഹവീട്ടിന്റെ അങ്കണത്തിൽ അന്തേവാസികളുടെയും പ്രിയപ്പെട്ടവരുടെയും സാന്നിധ്യത്തിൽ ആഘോഷിച്ചു. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന കലാപ്രകടനങ്ങളുടെ ഉദ്ഘാടനം പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകൻ എടപ്പാൾ ബാപ്പു നിർവഹിച്ചു. കെ കെ അബ്ദുറസാഖ് അധ്യക്ഷനായ ചടങ്ങിൽ വി കെ റഷീദ് സ്വാഗതം പറഞ്ഞു. B M Abdurahiman, Kamaladevi, Kainikkara Shafi, Prem Babu, P I Rahiyanath, Abdul Khader Kainikkara, century Nasar, Parayil Fasalu, Moidusha Malaparambil, Ayishakutty, Sherifa teacher, Azeez Mavumkunnu, Badaruddin, Nafeesa, K P Abdul Gafoor തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.